അങ്ങനെ ദേ രാവിലെ 5:50-ന് എത്തുമെന്ന് പറഞ്ഞ് തിരുവനന്തപുരം സെൻട്രൽ ഇന്റർസിറ്റി ട്രെയിനിന് വേണ്ടിയിട്ട് 6:10 വരെ വെയിറ്റ് ചെയ്തിട്ട് ദേ നമ്മളിവിടെ മൺറോത്തുരുത്ത് വഴി തിരുവനന്തപുരത്തേക്ക് പോവാണ് കേട്ടോ. വണ്ടിയിൽ കയറി കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം എനിക്ക് ഉറക്കം വരും കേട്ടോ. അത് ട്രെയിനാണെങ്കിലും ശരി, ബസ്സാണെങ്കിലും ശരി, ഏത് വാഹനമാണെങ്കിലും ശരി. അങ്ങനെ ഈ റൂട്ടിൽ പോയാൽ മാത്രമാണ് ഞാൻ ഉറങ്ങാതിരിക്കുക. കാരണം ഈ റൂട്ടിലൂടെ എപ്പോൾ പോയിട്ടുണ്ടെങ്കിലും മൺറോത്തുരുത്ത് എത്തുന്നതിന് മുന്നായിട്ട് ഞാൻ ഉണർന്നിരുന്ന് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ മൊത്തം കാണും കേട്ടോ. അത്ര ഭംഗിയാണ് ഈ റൂട്ട് കാണാൻ. പ്രത്യേകിച്ച് വൈകിട്ട് സമയത്താണ് മൺറോത്തുരുത്തിന്റെ ഭംഗി നന്നായിട്ട് കാണാനായിട്ട് പറ്റുക. അപ്പം നമ്മൾ ട്രെയിനിൽ തിരിച്ച് ഇന്റർസിറ്റിക്ക് തിരിച്ച് നമ്മൾ ഇങ്ങോട്ട് പോരുന്ന വഴിക്കാണെങ്കിൽ ഈ പറയുന്ന സൗന്ദര്യം അതിമനോഹരമായിട്ട് നല്ല കൺകുളിർക്കെ കാണാനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, നമ്മളിതേ വർക്കല സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ട്രെയിൻ പോയി കഴിഞ്ഞിട്ട് വേണം ഈ പാളമൊക്കെ ക്രോസ് ചെയ്ത് അപ്പുറത്തെ വശത്ത് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ റെയിൽവേ സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പോയി നിന്നിട്ട് വേണം നമുക്ക് പ്രൈവറ്റ് ബസ്സിൽ ആറ്റിങ്ങൽ പോയിട്ട് വണ്ടി ഇറങ്ങാനായിട്ട്. ആറ്റിങ്ങലിൽ നിന്ന് വേണം KSRTC bus പിടിച്ചിട്ട് നമുക്ക് നെടുമങ്ങാടോട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വർക്കല സ്റ്റേഷനിൽ നിന്നും ബസ് കയറി KSRTC ബസ്സിൽ ഇപ്പോൾ നെടുമങ്ങാടേക്ക് യാത്രയായിരിക്കുകയാണ്. നല്ല വെയിലടിക്കുന്ന ഭാഗത്തിരുന്നത് കൊണ്ട് നല്ല രീതിക്ക് മുഖത്തോട്ട് വെയിലടിക്കുന്നത് കൊണ്ടാണ് ഷട്ടർ ഞാൻ താത്തിയിട്ട് കേട്ടോ, അല്ലെങ്കിൽ പുറത്തെ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയായിരുന്നു. നമ്മളിത് അൽസാജിലൊരു കല്യാണം കൂടാൻ വന്നിരിക്കുകയാണ് കേട്ടോ. സാധാരണ കല്യാണമല്ല, ഒരു വമ്പൻ ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു കല്യാണം കേട്ടോ. വന്നിറങ്ങിയതും കണ്ട കാഴ്ച അടിപൊളിയായിരുന്നു. നമ്മുടെ ഫേവറേറ്റ് മഞ്ഞ കാർ ഇവിടെ കിടപ്പുണ്ട്. അപ്പൊ നമ്മുടെ മഞ്ഞ വണ്ടി എടുത്തില്ല എന്നുള്ള വിഷമം അങ്ങ് മാറിക്കിട്ടി. അലങ്കാരങ്ങൾ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒരു ഒന്നൊന്നര അലങ്കാരങ്ങളാണ്. ഇവിടുത്തെ അറേഞ്ച്മെന്റ്സും ഡെക്കറേഷൻസും കാണുമ്പോൾ മനസ്സിലാവും കുറച്ചൊന്നുമല്ല ഒന്നൊന്നര മുതലിന്റെ പരിപാടിയാണെന്നുള്ളത്. ചേർത്തലയിൽ നിന്ന് ഇത്രയും ദൂരം താണ്ടി ഇങ്ങോട്ട് വന്നേക്കുന്നത് വെറുതെ അല്ല, മിസ് ചെയ്യരുത്, കണ്ടോളൂ കേട്ടോ. അപ്പൊ ജ്യൂസ് കോർണർ തൊട്ട് അങ്ങ് തുടങ്ങിയേക്കാം അല്ലേ. അപ്പൊ ജ്യൂസ് കുടിക്കാൻ ആദ്യം ചെന്നപ്പോൾ തന്നെ നല്ല കരിക്കിന്റെ നാച്ചുറൽ കരിക്ക് വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ള ഷേക്കാണ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പൊ ഇനി നല്ല ചൂട് കാപ്പി വേണമെങ്കിലോ ഏത് കളർ വേണോ ഏത് ഫ്ലേവർ വേണോ എന്ന് വെച്ചാൽ അങ്ങ് സെലക്ട് ചെയ്തെടുത്ത് കുടിച്ചാൽ മതിയല്ലോ, ഇരിക്കുകയല്ലേ ഇങ്ങനെ നിരന്ന് നിരന്ന്. പിന്നെ ദേ ചോക്ലേറ്റ് ഇങ്ങനെ പെയ്തൊഴുകുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു കൊച്ചു വന്ന് അവിടെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞാൻ തന്നെ ഒരു സ്റ്റിക്ക് എടുത്ത് ചോക്ലേറ്റ് ഒക്കെ എടുത്ത് അവന്റെ കയ്യിലേക്ക് കൊടുത്തപ്പം പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ട് അത് വാങ്ങി കഴിച്ച് thanks ഒക്കെ പറഞ്ഞ് പോയി കേട്ടോ, പാവം. അങ്ങനെ ദേ നമ്മൾ പാനിപ്പൂരിയുടെ സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ്. പാനിപ്പൂരിയൊക്കെ നല്ല കിടിലൻ ഫ്ലേവറിൽ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വായിൽ വെള്ളം വരും, ഉറപ്പാണ്. എനിക്കെന്താണേലും പാനിപ്പൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കറുമുറാന്ന് കടിച്ചു തിന്നു. അപ്പോൾ ദേ നമ്മുടെ ഈ സെക്ഷനിൽ വന്നപ്പോഴാണ് ഒരുപാട് സ്വീറ്റ്സ് ഇങ്ങനെ നിരന്ന് നിരന്നിരിക്കുന്നത് കണ്ടത്. അപ്പോൾ പുഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 ഫ്ലേവറിൽ പുഡിങ്ങും അതുപോലെ ലഡുവും ജിലേബിയും അതും ഇതുമൊക്കെ ഫ്രഷ് ആയിട്ട് അപ്പം തന്നെ വറുത്ത് കോരി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്.
എന്ത് രസമാണ് കാണാനായിട്ടല്ലേ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇതെല്ലാം കൂടെ കാണുമ്പം ഏത് കഴിക്കണമെന്ന് അറിയാനും പറ്റത്തില്ല. പക്ഷെ കണ്ടു കഴിയുമ്പോൾ മനസ്സങ്ങ് മടുത്തൊന്നും കഴിക്കാനും തോന്നത്തില്ല അല്ലേ. അതെല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു. എനിക്ക് എന്തായാലും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ ഇവിടുന്ന് കുറച്ച് സൂപ്പ് കഴിക്കാം എന്ന് വിചാരിച്ചു. മധുരമൊക്കെ കഴിച്ച് മത്ത് പിടിച്ചു, ഇനി കുറച്ച് സൂപ്പായാലോ. അപ്പോൾ നല്ല ചിക്കൻ സൂപ്പാണ് കേട്ടോ ഞാൻ കുടിക്കാൻ പോകുന്നത്. നല്ല hot and sour and sweet ആയിട്ടുള്ള അടിപൊളി ചിക്കൻ സൂപ്പായിരുന്നു. പിന്നെ ഇത് ഇപ്പം എടുത്ത് കഴിച്ചത് ചിക്കൻ കബാബാണ്. കിടിലോൽ കിടിലൻ ടേസ്റ്റ്, ഒന്നും പറയാനില്ല. ഒന്നും പറയാനില്ലെന്ന് പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ നിരനിരോ നിരനിരോന്നിരിക്കുന്നത് ഒന്നും രണ്ടും വിഭവങ്ങളൊന്നും അല്ല, 72-ന് മുകളിൽ വിഭവങ്ങളാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. 72 തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരിക്കും ഇതെന്നല്ലേ, ദേ കാണിച്ചു തരാം എല്ലാം വിശദമായിട്ട്. Hyderabadi chicken biryani, mutton biryani, beef biryani, chicken biryani എന്ന് വേണ്ട, നല്ല ഒന്നാന്തരം അൽഫാം മന്തി തൊട്ട് നമ്മുടെ നാടൻ ഭക്ഷണമായിട്ടുള്ള തട്ടുദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, അതിനതേ ഓംലെറ്റ്, പിന്നെ നല്ല കിടിലൻ സാമ്പാറും ഒപ്പം നല്ല കുറുകുറ കുറുകിയ തേങ്ങാ ചമ്മന്തിയും. അയ്യോ, ഭക്ഷണകാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് പെണ്ണിനെയും ചെറുക്കനെയും കണ്ടില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ. നമ്മളെ കല്യാണത്തിനൊന്നും വിളിച്ചിട്ടില്ല, എന്നാലും വന്ന സ്ഥിതിക്ക് പെണ്ണിനെയും ചെറുക്കനെയും ഒന്ന് കാണണ്ടേ. ദേ ഇതാണ് കേട്ടോ ആള്. രണ്ടുപേരും ദാ വന്ന് കയറുന്നതേ ഉള്ളൂ. എന്തോ നല്ല ഭംഗിയായിട്ട് മൊത്തം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഭക്ഷണമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ശ്രദ്ധ മുഴുവൻ അവിടെയായിപ്പോയി. ഇവിടുത്തെ ഭക്ഷണം തന്നെയാണ് സ്പെഷ്യൽ. ദേ ഇത് കണ്ടോ, വിളമ്പാൻ പോലും ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ വിഭവങ്ങളെല്ലാം ഇങ്ങനെ ഇവർ തുറന്ന് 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 കാണിച്ചു തന്നെ കേട്ടോ. അപ്പൊ ഏതൊക്കെ എടുക്കണം ഏതൊക്കെ കഴിക്കണമെന്ന് എന്തായാലും ഇവിടെ വരുന്ന എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരിക്കും. ദേ നോക്കിക്കേ, നമ്മൾ വിളിക്കാതെ വന്നതാണെങ്കിലും വിളിച്ചിട്ട് വന്ന ആൾക്കാരെല്ലാം വളരെ മാന്യമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ചുറ്റിനും നല്ല അടിപൊളിയായിട്ട് നല്ല സീറ്റിംഗ് ഒക്കെ കൊടുത്ത് ഒരുപാട് പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന വിശാലമായിട്ടുള്ള ഒരു ഓഡിറ്റോറിയം തന്നെയാണ് ഈ അൽസാജ് കേട്ടോ. ഓ, കണ്ണ് തള്ളിപ്പോയി എൻ്റെ. അപ്പൊ എന്താണെങ്കിലും 3-4-5 ലക്ഷം രൂപ ഓഡിറ്റോറിയത്തിന് ചെലവായിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. അതിന് മാത്രമുണ്ട് ഇവിടുത്തെ സൗകര്യങ്ങൾ കേട്ടോ. നല്ല ചൂട് പാലപ്പം എന്ത് വിദഗ്ധമായിട്ടാണ് കക്ഷി ഉണ്ടാക്കി വെക്കുന്നതെന്ന് നോക്കിക്കല്ലേ. നല്ല ഓർഡറിൽ നല്ല പാലിൽ വെന്തിരിക്കുന്ന നല്ല കിടിലൻ പാൽക്കപ്പയും നല്ല നാന്തരം ഫിഷ് കറിയും അടിപൊളിയായിരിക്കും അല്ലേ. ആ കോമ്പിനേഷനെ വെല്ലാൻ വേറൊരു കോമ്പിനേഷനും ഇല്ല. പിന്നെ കപ്പയെന്ന് വേണ്ട, കിഴങ്ങ് വർഗത്തിൽപ്പെട്ട മിക്ക സാധനങ്ങളും, കൂവക്കിഴങ്ങോ മധുരക്കിഴങ്ങോ അങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ നിരന്നിട്ടുണ്ട്. ഏത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. ഷുഗർ ഉണ്ടെങ്കിൽ ഒന്ന് കൺട്രോൾ ചെയ്താൽ മാത്രം മതി. അങ്ങനെ വെച്ച മീനും പൊരിച്ച മീനും മട്ടനും ചിക്കനും ബീഫും ഒക്കെ ആയിട്ട് സംഭവം പൊളി പൊളിക്കുകയാണ്. പിന്നെ ദേ ഇവിടെ ഒരു സലാഡ് കൗണ്ടർ ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. വെജിറ്റബിൾ സലാഡ്സിന് അത്, ഫ്രൂട്ട് സലാഡ്സിന് വേണ്ടിയിട്ട് അത്, അങ്ങനെ ഇങ്ങനെ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് മറ്റതും മറിച്ചതും ഉപ്പിലിട്ടതും ഉപ്പിലിടാത്തതുമായിട്ടുള്ള വിവിധ വിവിധ വിഭവങ്ങൾ ഇങ്ങനെ നിരനിരവോ നിരനിരാന്നിരിക്കുകയാണ്. എന്നാ പിന്നെ ഈ രണ്ട് വിഭവങ്ങൾക്ക് മുകളിൽ വിഭവങ്ങൾ ഒരുക്കി വെച്ചേക്കുന്ന ആ ഒരു ടീമിനെ നമുക്ക് പരിചയപ്പെടണ്ടേ? പരിചയപ്പെടാതെ എങ്ങനെ ഇവിടുന്ന് പോകും? പ്രത്യേകിച്ച് നമ്മൾ ഭക്ഷണപ്രിയര് നേരെ അടുക്കളയിലോട്ട് പോയിരിക്കുകയാണ്. അടുക്കളയല്ലല്ലോ, കലവറയാണ് കേട്ടോ. അപ്പൊ കലവറ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ ജയ ചേച്ചിയും പ്രിയ ചേച്ചിയും കൂടെ ഇരുന്ന് ദേ അരിയോടരി അരിയോടരി. അപ്പൊ ഇഷ്ടംപോലെ വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൂട്ടി കൂന കൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കുകയാണ്, തീരുന്നത് തീരുന്നത് അനുസരിച്ച് തന്നെ. നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് അല്ലേ? നല്ല പച്ചക്കറികൾ ഇങ്ങനെ അരിഞ്ഞു കൂട്ടി വെച്ചേക്കുന്ന കാണാനുണ്ട് ഒരു ചന്തം. എനിക്ക് പെട്ടെന്ന് അത്തക്കള ഇടുന്ന കാര്യമൊക്കെ ഓർമ്മ വന്നുപോയി, കാരണം നല്ല കളർഫുൾ ആണ്. അപ്പൊ ക്യാപ്സിക്കം ഒക്കെ ഇങ്ങനെ മഞ്ഞയും ചുവപ്പും പച്ചയും കളറിൽ ഇങ്ങനെ കലർന്ന് കിടക്കുന്ന കാണാൻ തന്നെ എന്ത് ഭംഗിയുണ്ടല്ലേ. പിന്നെ അതെ, ഇവന്മാരെല്ലാം കൂടെ വൻ പ്ലാനിങ് ആണ് കേട്ടോ. അപ്പൊ ഈ കുക്കിംഗ് ടീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബോണ്ടിങ് ആണ് ഇവർ തമ്മിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ പാസ് ചെയ്യുന്നതും അതുപോലെ അവർ ഓരോ കോഡ് വെച്ചിട്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും കാണുമ്പോഴേ ഇവരിതൊക്കെ ഇതെങ്ങനെ പഠിച്ചെടുത്തിട്ടുണ്ടാവും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അങ്ങനെ നല്ല മഞ്ഞ മഞ്ഞ നിറത്തിലുള്ള പൈനാപ്പിളും അതുപോലെ നല്ല ബീട്രൂട്ട് കളറിലുള്ള സവാളയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അരിഞ്ഞരിഞ്ഞ് കൂന കൂട്ടി വെക്കുകയാണ്. ഇനിയും എടുത്ത് ഉപയോഗിക്കേണ്ടതാണല്ലോ, കാരണം ഓരോ ഐറ്റംസും തീരുന്നതനുസരിച്ച് തീരുന്നതനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ ദേ നമ്മുടെ പൈനാപ്പിളും ആപ്പിളും മുന്തിരിക്കുട്ടനും ഒക്കെ ചേർന്ന് ആ സലാഡ് റെഡിയാകുവാണ്. നമ്മുടെ ഫ്രൂട്ട് സലാഡ് ടിൻ കണക്കിനാണ് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നത് കേട്ടോ. മിൽക്ക് മെയ്ഡും പഞ്ചസാരയും അതുപോലെ എല്ലാ ഫ്രൂട്ട്സും കൂടെ ഇങ്ങനെ ഒരു മിക്സിംഗ് ഉണ്ട്. ഇതാണ് കിടിലൻ ഫ്രൂട്ട് മിക്സിങ്. അപ്പോൾ ദേ ഈ ഉന്നക്കായുടെ ഷേപ്പിലാണ് നമ്മുടെ ചിക്കൻ കബാബ് ഉണ്ടാക്കാൻ എടുത്തു വെച്ചിരിക്കുന്നത്. മീൻ പൊരിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ ദേ നമ്മുടെ പൊറോട്ട അടിയാണ്. പൊറോട്ട അടി കാണാൻ തന്നെ നല്ല ചന്തമാണല്ലേ. ഈ സാധനം പൊട്ടിപ്പോവാതെ ഇങ്ങനെ കിടിലനായിട്ട് ഇങ്ങനെ പരത്തി വലിച്ച് നീട്ടി അടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അതൊരു വമ്പൻ കഴിവ് തന്നെയാണ്. അപ്പോൾ ഈ ചേട്ടൻ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നൂൽ പൊറോട്ട ആയതുകൊണ്ടാണ് ഇങ്ങനെ വരവരോ വരവരാന്നൊക്കെ വരയിട്ടിട്ടൊക്കെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി റോസാപ്പൂ പോലാക്കി വെക്കുന്നത് കേട്ടോ. രണ്ട് പേര് ചേർന്ന് ചുമന്നുകൊണ്ട് വരുന്നത് എന്നാണെന്നറിയാവോ? ബീഫാണ് കേട്ടോ. അപ്പൊ ബീഫൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേവിച്ച് ഇങ്ങനെ ഇളക്കി പെരട്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരുടെ കൂടെ ഇതേ കലവറ തന്നെ നിൽക്കുകയാണ് കുറേ നേരമായിട്ട്. അപ്പോൾ ഇവരൊക്കെ ഇത് ഓരോന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇതിൻ്റെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു മണം അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മിക്സിങ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇതേ സവാളയൊക്കെ വറുത്ത് വെച്ചത് ഇടുന്നുണ്ട്. അത് നന്നായിട്ട് ഇളക്കി മറിച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ ദമ്മിട്ട് ദമ്മിട്ടാണെന്ന് തോന്നുന്നു കുക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും അതൊക്കെ ഇവർ ചെയ്തോളൂല്ലോ. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോയാൽ ബാക്കിയുള്ള കാര്യങ്ങൾ ആരന്വേഷിക്കും? അങ്ങനെ ദേ ഇവിടെ ഇങ്ങനെ നല്ല പ്രൊഫഷണലായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കര സിമ്പിൾ പരിപാടിയാണെന്ന്. ഇതിനകത്തേക്ക് ഒഴിച്ച് എന്നാണെന്നറിയാവോ? നമ്മുടെ കുങ്കുമപ്പൂ പാലിലെങ്ങാണ്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ദേ നല്ല നെയ്യും കൂടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ദം ഇടാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദം ദാ അവസാന നിമിഷങ്ങളിലേക്ക് എത്തിയിരിക്കുവാണ് കണ്ടോ. നല്ല ചൂട് ചാരവും ആ കനലും ഒക്കെ ഇട്ട് ദം പരിപാടി കഴിഞ്ഞു. ഇനി ഇതേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റം എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ ബട്ടർ ചിക്കന് വേണ്ടിയിട്ടുള്ള ഗ്രേവിയാണ് കേട്ടോ. അപ്പോൾ ബട്ടർ ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടിപൊളി നല്ല കുറുകുറാ കുറുകിയ ഗ്രേവി റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ചേട്ടന്മാർ നന്നായിട്ട് ഇളക്കുന്നതിൻ്റെ ഇടയിലേക്ക് നല്ല ചിക്കൻ വറുത്ത് വെച്ചത് അങ്ങോട്ട് ഇട്ട് ഇളക്കി പെരട്ടി അതിനകത്തേക്ക് വീണ്ടും വീണ്ടും നല്ല ഫ്രഷ് ക്രീമും ലാസ്റ്റത്തെ ഡെക്കറേഷൻ ആണെന്ന് തോന്നുന്നു കേട്ടോ, മല്ലിയിലേക്ക് അങ്ങ് വിതറിയിട്ട് അതിൻ്റെ പുറത്തേക്ക് നല്ല ബട്ടറും അതുപോലെ നല്ല ഫ്രഷ് ക്രീമൊക്കെ ഒഴിച്ച് നല്ല കിടിലൻ കളറാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ഇക്ക. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ഈ പറയുന്ന നമ്മുടെ പനീർ ബട്ടർ മസാലയും അതുപോലെ നമ്മുടെ ചിക്കൻ ബട്ടർ മസാലയൊക്കെ നല്ല കോമ്പിനേഷനാണ് നല്ല പൊറോട്ടയുടെ ഒപ്പം കഴിക്കാനായിട്ട്. അങ്ങനെ ഇവിടെ തിളതിളോ തിളതിളാ തിളച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റമാണ് നമ്മുടെ സൂപ്പ്. അപ്പോൾ ചിക്കൻ സൂപ്പും അതുപോലെ വെജിറ്റബിൾ സൂപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. ദേ നമ്മുടെ പനീർ ബട്ടർ മസാല വന്നേക്കുന്നു. ഇവിടെ പാചക കസരത്ത് നടക്കുമ്പോൾ ഇവിടെ ചേച്ചിമാര് അരിയൽ കസരത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അരിയോടരി. ഇവിടെ ഈ തുള്ളിച്ചാടി തിളച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റം എന്താണെന്ന് അറിയാമോ? നമ്മുടെ അൽഫാം മന്തിക്ക് വേണ്ട റൈസ് ആണ് കേട്ടോ. ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസും റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഇക്കമാര് കേട്ടോ. അടിപൊളി പാചകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം ഒരു പാചക മേളാങ്കം നടക്കുവാണ്. ഒന്നും രണ്ട് വിഭവങ്ങളല്ലല്ലോ, എത്രയായിരുന്നു? 72-ൽ പരം വിഭവങ്ങളാണ് തയ്യാറാക്കേണ്ടത്. അപ്പൊ പിന്നെ ഇവർ തിരക്കായിരിക്കത്തില്ലേ? പിന്നെ ദേ ഇതെന്താണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ അൽഫാം മന്തിക്ക് വേണ്ട അൽഫാം. ദേ നല്ല നാടൻ ചിക്കൻ കറി റെഡിയാവുന്നുണ്ട്. ഒരു പത്തിരിയിട്ടങ്ങ് പിടി പിടിച്ചാലോ അടിപൊളിയായിരിക്കും അല്ലേ? വളരെ കൂളായിട്ട് ഇവന്മാർ നിന്ന് മസിൽ പിടിച്ച് ഇളക്കുന്ന കണ്ടപ്പോഴേ എനിക്കൊരാഗ്രഹം, ഞാനും ചെന്നൊന്ന് ഇളക്കി നോക്കി. പക്ഷെ നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടുന്ന കാര്യമല്ല കേട്ടോ ഇത്. നിത്യത്തൊഴിൽ അഭ്യാസം എന്ന് പറഞ്ഞ പോലെ ഇത് നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്ന കാര്യമാണ്. അപ്പം നല്ല ബീഫ് ഫ്രൈ ആണ് ഇവിടെ റെഡിയാവാൻ പോകുന്നത് കേട്ടോ. ഈ മസാല എല്ലാം കൂടെ കൂട്ടുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഭയങ്കര ഓവറായിരിക്കുമോ എന്ന്. പക്ഷേ ഇതങ്ങോട്ട് കുക്കായി നല്ല കിടിലനായിട്ട് വറുത്ത് മൊരിഞ്ഞ് പെടപ്പനായിട്ട് വന്നൊരു വരവുണ്ട് എൻ്റെ മക്കളെ. ആ മണവും കൂടെ അങ്ങോട്ട് അടിച്ചപ്പോഴത്തേക്കും ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്യാനുള്ള ടെൻഡൻസി നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ആ നെയ്യൊക്കെ തെളിഞ്ഞ് വന്നേക്കുന്നൊരു വരവേ. ബീഫ് ഫ്രൈയും പൊറോട്ടയും തന്നെയാണല്ലേ നല്ല കോമ്പിനേഷൻ അല്ലേ? അതേ നമ്മുടെ ചേട്ടൻ അങ്ങ് സമ്മതിച്ചു കേട്ടോ. പിന്നെ അതേ നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ട്. എന്താണെന്ന് തിരുവനന്തപുരംകാർക്ക് മനസ്സിലായി കാണും, പക്ഷെ ചേർത്തലക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവത്തില്ല. കാരണം ഈ ഐറ്റം നമ്മുടെ നാട്ടിലെങ്കിലും ഇല്ല കേട്ടോ, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലയിൽ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാമോ? ഒറോട്ടി എന്നാണ്. ദാ ഇതിങ്ങനെ ചുട്ട് പരത്തി മറിച്ചിട്ട് തിരിച്ചൊക്കെ ഇട്ട് എടുക്കുമ്പോൾ നല്ല മട്ടൻ കുറുമയുടെ കൂടെ ചേർത്ത് കഴിക്കണം മക്കളെ. കിടിലോൽ കിടിലനായിരുന്നു. ഞാൻ എന്തായാലും ഇന്ന് ആദ്യമായിട്ട് കഴിച്ചു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പൊ നേരത്തെ തുള്ളിച്ചാടി തിളച്ചോണ്ടിരുന്ന അൽഫാം മന്തിക്ക് വേണ്ട റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അൽഫാമിന്റെ ചിക്കനും കൂടിയിട്ട് അങ്ങ് നിരത്തി ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചപ്പോ ഒന്ന് കാണണം. ഇത്രയും വിഭവങ്ങളും ഇത്രയും ആൾക്കാർക്ക് വേണ്ട ഭക്ഷണവും ഉണ്ടാക്കാനായിട്ട് ഈ കിടന്ന് പെടാപാട് പെടുമ്പോഴും ഇതിലെ ടീമംഗങ്ങളെല്ലാം ചിരിച്ച് വളരെ കൂളായിട്ട് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. തമാശയും ചിരിയും സന്തോഷമൊക്കെ ആയിട്ട് കിടിലുകൾ കിടിലൻ എൻജോയ് ചെയ്തിട്ടുള്ളൊരു പെശക് പാചകമേളം കേട്ടോ. ഇത്രയും കാലത്ത് ഇവരുടെ എക്സ്പീരിയൻസ് ആണ് ഈ കോൺഫിഡൻസ് എന്നുള്ളത് പിന്നെ പറയണ്ടല്ലോ. നല്ല കോൺഫിഡൻസ് ആണ്, എന്ത് ചെയ്താലും ഞങ്ങൾ പൊളിക്കും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഇവന്മാരുടെ എല്ലാ മുഖത്തുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇതിലെ കഥാനായകനായിട്ടുള്ള ആള്.
അപ്പൊ ഇവർ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും കിടിലൻ വിജയമാണ് കേട്ടോ. ഇവിടെ തന്നെ ഭക്ഷണം കഴിച്ചവരെല്ലാവരും വന്ന് നല്ല അഭിപ്രായം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, ഇവരെ വീണ്ടും വീണ്ടും ഇതുപോലത്തെ വലിയ വലിയ പരിപാടികൾക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ പവർ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കിയേ. കേരളത്തിനുള്ളിൽ മാത്രമല്ല, അങ്ങ് വിദേശത്ത് വരെ ഇവർക്ക് ഫാൻസ് ഉണ്ട്. അപ്പൊ ദേ ചേർത്തലയിൽ നിന്ന് ഞാനും കൂടെ ചേർന്നിട്ടുണ്ട് ഇവരുടെ ഫാൻസ് അസോസിയേഷനിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. നാളെ കാണാം. ബൈ.